നടി ആക്രമിക്കപ്പെട്ട കേസിൽ നാളെ വിധി വരാനിരിക്കെ നീതിക്കായുള്ള കാത്തിരിപ്പിൽ അതിജീവിതയ്ക്ക് പിന്തുണയുമായി W C C. നീതിക്കായുള്ള മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ദിവസത്തെ കാത്തിരിപ്പെന്ന പേരിൽ Facebook പോസ്റ്റിലൂടെയാണ് പ്രതികരണം.
സായ്കുമാർ നൽകും വിശദാംശങ്ങൾ. സായ്കുമാർ, അതിജീവിതയ്ക്ക് പിന്തുണയേകി ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ അതിൽ എടുത്തു പറയേണ്ട, ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള പേര് എന്ന് തന്നെ പറയാം W C C. ആ പിന്തുണ അത് നമ്മൾ തുടക്കം മുതൽ അവർ ഉണ്ടാക്കിയെടുത്ത W C C മുതൽ കാണുന്നതാണ് ആ പിന്തുണ എന്താണെന്നുള്ളത്. ഈ നീതിക്കായുള്ള പോരാട്ടത്തിൽ ഓരോരുത്തരുടെയും പിന്തുണയ്ക്കൊപ്പം W C C എന്ന പേര് എഴുതി ചേർക്കപ്പെടുമ്പോൾ ഇനിയിപ്പോൾ അവർ കുറിച്ചിരിക്കുന്നത് അവസാന നിമിഷത്തിലും പ്രതീക്ഷയോടെ തന്നെയുള്ള കാത്തിരിപ്പ് എന്ന് തന്നെയല്ലേ?
തീർച്ചയായും ശ്രുതി, ഈ രാവ് പുലരുന്നത് ഒരു ചരിത്രത്തിലേക്ക് തന്നെയായിരിക്കും. ഒരു ചരിത്രവിധി നീതിപീഠത്തിൽ നിന്ന് ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ രാത്രിയെ നമ്മൾ വിട ചൊല്ലുന്നത്. അങ്ങനെ ആ ഒരു കാത്തിരിപ്പിൽ എല്ലാവരും ഉണ്ടാകുമ്പോൾ W C C എന്ന വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സിനിമാ മേഖലയിലെ ഒരു സംഘടന, ആ സംഘടനയുടെ പിറവിക്ക് തന്നെ കാരണമായ ഇത് ഈ കൊച്ചിയിൽ നടി ആക്രമിച്ച കേസും അതിനെ തുടർന്ന് സിനിമാ സംഘടനയായ അമ്മ എടുത്ത നിലപാടുമാണ് യഥാർത്ഥത്തിൽ W C C എന്ന സംഘടനയുടെ പിറവിക്ക് തന്നെ കാരണമായത്. മലയാള സിനിമയിലെ വനിതകളുടെ ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ പിന്നീടുള്ള പോരാട്ടം അത്രയും ഈ അതിജീവിതയ്ക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെയായിരുന്നു. അങ്ങനെ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ദിവസത്തെ പോരാട്ടത്തിനൊടുവിലാണ്, ആ നീതിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിനൊടുവിലാണ് നാളെ ഇപ്പോൾ ആ വിധി വരുന്നത്. വളരെ വൈകാരികമായ വാക്കുകളാൽ തന്നെ W C C അത് കുറിച്ചിരിക്കുന്നു. അവൾ തുറന്നുവിട്ട പ്രതിരോധം ബാധിച്ചത് സിനിമയിലെ സ്ത്രീകളെ മാത്രമല്ല, മലയാള സിനിമാ വ്യവസായത്തെയും കേരളക്കരയെ ഒന്നാകെയുമാണ് എന്ന് W C C പറയുന്നു. അതിൻ്റെ പ്രത്യാഘാതം നമ്മുടെ സാമൂഹിക മനസാക്ഷിയിൽ പൊളിച്ചെഴുത്ത് നടത്തുകയും മാറ്റത്തിനായുള്ള ശബ്ദം ഉയർത്തുകയും ചെയ്തു. ഈ കാലയളവിലുടനീളം നിയമ സംവിധാനത്തിലുള്ള വിശ്വാസം കൈവിടാതെ അവൾ കാണിച്ച ധൈര്യത്തിനും പ്രതിരോധ ശേഷിക്കും സമാനതകളില്ല. അവളുടെ പോരാട്ടം എല്ലാ അതിജീവിതകൾക്കും വേണ്ടിയുള്ളതാണ് എന്ന് പറയുന്നു. ഞങ്ങൾ അവളോടൊപ്പവും ഇത് നോക്കിക്കാണുന്ന മറ്റെല്ലാ അതിജീവിതകൾക്കൊപ്പവും നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗോടുകൂടി ഈ യാത്ര ഒരിക്കലും എളുപ്പമായിരുന്നില്ല. ഇരയാക്കപ്പെടലിൽ നിന്നും അതിജീവനത്തിലേക്കുള്ള അതിജീവിതയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞ് അവരുടെ പോരാട്ടത്തെയും പൂർണ്ണമായും പിന്തുണയ്ക്കുകയും ആ ധൈര്യത്തെ അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ദിവസം എന്ന വലിയ കാത്തിരിപ്പിനൊടുവിൽ നാളെ നീതി പുലരുമെന്ന പ്രതീക്ഷ തന്നെയാണ് W C C പങ്കുവയ്ക്കുന്നത്. നേരത്തെ ശ്രുതി സൂചിപ്പിച്ചതുപോലെ ഈ അർത്ഥത്തിൽ ഈ സമയത്ത് നാളെ അതിജീവിതയുടെ കേസിൽ വിധി വരുമ്പോൾ എഴുതി ചേർക്കപ്പെടേണ്ട ഒരു പേര് തന്നെയാണ് W C C. അവരുടെ വലിയൊരു പ്രതീക്ഷയുടെ നിമിഷങ്ങളിൽ കൂടിയാണ് ആ സംഘടനയും ഇപ്പോൾ കടന്നു പോകുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും നീതിക്കായുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് രാജ്യം മുഴുവൻ. സായ്കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.